അങ്ങനെ വിക്രം വേദയൊക്കെ കൂടിയിട്ട് അനിയൻകുട്ടനെ ഹോസ്പിറ്റലാക്കുന്നുണ്ട്. അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ആദ്യം അവർ സമ്മതിച്ചില്ല കേട്ടോ. ഇതൊരു ഗുണ്ടാ കേസാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. വെട്ടും കുത്തും കേസ് ആയിട്ടുള്ള കേസുകളൊന്നും നമുക്കിവിടെ എടുക്കാൻ പറ്റില്ല, പിന്നെ അത് പോലീസ് കേസാവും, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ വിക്രത്തിന് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നടന്നാലും ഈ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാതെ നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണോ കൊണ്ടുപോകുക എന്നൊക്കെ ആ ഡോക്ടറോട് തട്ടിക്കയറുന്നുണ്ട് കേട്ടോ വിക്രം. അപ്പോൾ വേദ പറയുന്നുണ്ട്, സർ പ്ലീസ്, ഇപ്പോൾ സാർ ഇയാളെ നോക്കുകയാണ് വേണ്ടത്. സാറിൻ്റെ മുന്നിൽ കിടക്കുന്നൊരു പേഷ്യൻ്റാണ്. ആ പേഷ്യൻറ്റിൻ്റെ ജീവൻ നിലനിർത്തുക എന്നുള്ളതാണ് സാറിൻ്റെ എത്തിക്സ്. അല്ലാണ്ട് അതിൻ്റെ പിന്നാലെ വരുന്ന കേസുകളെ ഭയക്കുകയല്ല. ഇതിൻ്റെ പിന്നിൽ എന്ത് കേസ് വന്നാലും അത് ഞാൻ നോക്കിക്കോളാം. സാറിനൊരു പ്രശ്നം ഉണ്ടാവില്ല. സാർ ഇവൻ്റെ ജീവൻ രക്ഷിക്കാനുള്ളത് ചെയ്യണം പ്ലീസ് എന്ന് പറഞ്ഞിട്ട് കേണ അപേക്ഷിക്കുന്ന പോലെ വേദ പറയുമ്പോൾ ഡോക്ടർ സമ്മതിക്കും കേട്ടോ. അപ്പോൾ വിക്രം പറയും, സർ പ്ലീസ്, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ എന്തോ പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ എന്ത് വന്നാലും അത് സാറിനെ ബാധിക്കില്ല, പ്ലീസ് സാർ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നുണ്ട്. എന്നിട്ട് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോളലിന് എന്തോ പരിക്കൊക്കെ ഉണ്ട്, ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ അനിയൻകുട്ടൻ്റെ. പിന്നെ വിക്രം ആകെ വിഷമിച്ചിട്ട് വന്നിരിക്കുമ്പോൾ വേദ വിക്രമിൻ്റെ തോളത്തിങ്ങനെ തൊട്ടിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജോസഫും സജീവനും വരുന്നുണ്ട്. അപ്പോൾ എന്തുണ്ടായി എന്നൊക്കെ വിക്രമിനോട് ചോദിക്കുമ്പോൾ വിക്രം എല്ലാം നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നടന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വിക്രം ജോസഫിനോട് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ ബൈക്ക് പുറത്ത് കിടക്കുന്നുണ്ട്, നീ അതിൽ വേദേനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വേണ്ട ഞാനിവിടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നു, വേണ്ട വേദ, രാവിലെ അവന് കുറച്ച് നേരം കൂടിയുള്ളൂ, ഇനി ഈ സമയം ഇനി നിന്നെ അവിടെ കണ്ടില്ലെങ്കിൽ വീട്ടിൽ വലിയ പ്രശ്നമാവും, ഇല്ലെങ്കിൽ അവർ ടെൻഷൻ അടിക്കും, നീ പൊയ്ക്കോളാന്ന് പറയുന്നുണ്ട്. ഞാൻ വിളിച്ചോളാം, നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ മനസ്സിലാ മനസ്സോടെ വേദ പോകുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കാണ് ഡോക്ടർ വരിക കേട്ടോ. ഡോക്ടർ വരുമ്പോൾ ഡോക്ടർ പറയും, ഇപ്പം ഞാൻ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, തോളലിന് ചെറിയൊരു പരിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു സർജൻ വന്നിട്ട് സർജറിയുടെ കാര്യങ്ങൾ പറയുള്ളൂ, സർജൻ കുറച്ച് കഴിഞ്ഞ് വരും, അത് കഴിഞ്ഞിട്ടാണ് സർജറിയുടെ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ, ഇപ്പം ആൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. വേദ വീട്ടിലെത്തുമ്പം അവിടെ അച്ഛൻ ഉമ്മറത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. പത്രം എടുക്കാൻ വന്നതായിരിക്കും കേട്ടോ. പുലർച്ചെയാണ് വേദ വീട്ടിലെത്തുന്നത്. അപ്പോൾ പത്രം എടുത്ത് നിൽക്കുന്ന അച്ഛൻ കാണുന്നത് വേദ ഒരാളുടെ ബൈക്കിൽ വന്നിറങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ വേദയോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, എവിടെ പോയിട്ടാണ് ഈ സമയത്ത് വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഇന്നലെ രാത്രി വിക്രമിൻ്റെ കൂടെ പോയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം എവിടെയാണ് ചോദിക്കുന്നുണ്ട്. അത് അനിയൻകുട്ടനൊരു പെട്ടെന്ന് വയ്യാണ്ടായി, അതുകൊണ്ട് അനിയൻകുട്ടനെ കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കാന്ന് പറയുകയാണ് കേട്ടോ.
എന്താ അവന് പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴാണ് ഇവിടുന്ന് പോയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രി അനിയൻകുട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. ഓ, അപ്പോൾ പാർട്ടിക്കിടയിലേക്ക് ഗുണ്ടകൾ കയറി വന്നിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ വിക്രം എവിടെ? വിക്രമല്ലേ നിന്നെ കൊണ്ടുവന്നാക്കേണ്ടത്? വിക്രമിന് എന്തെങ്കിലും പറ്റിയോ ചോദിക്കുമ്പോൾ ഈ വിക്രമിനൊന്നും പറ്റിയിട്ടില്ല, അപ്പോൾ അനിയൻകുട്ടനാണോ പറ്റിയത് എന്ന് പറയുന്നുണ്ട് വേദ കേട്ടോ. അപ്പോൾ വേദയോട് അച്ഛൻ പറയുന്നുണ്ട്, നീ നിന്റെ ആൺ സുഹൃത്തിന്റെ ഒപ്പം വിക്രമിന്റെ സുഹൃത്തുക്കളുടെ ഒപ്പം ഇവിടെ വന്നിറങ്ങുന്നതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അത് കണ്ടുവരുന്ന നാട്ടുകാർ പലതും പറയും. ഇനി ഈ വയസ്സാം കാലത്ത് അവരുടെ ദുഷിഞ്ഞ വർത്തമാനങ്ങൾക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ രാത്രിയും പകലും നോക്കാതെ വിക്രമിന്റെ കൂടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നീ അതും കൂടി ആലോചിക്കണം എന്ന് പറഞ്ഞിട്ട് മാഷ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ശ്രീജ ഇതൊക്കെ കേട്ടിട്ട് വരുന്നത് പറയുന്നുണ്ട്, എന്ത് പറ്റി വേദ, എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഒന്നും പറയാതെ വിക്രമിന്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്ന് വേദ ആകെ വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. എന്തായി എന്ത് പറ്റിയെന്നറിയാതെ. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ അനിയൻകുട്ടന്റെ അച്ഛൻ വന്നതാണ്. അനിയൻകുട്ടന്റെ അച്ഛൻ വന്നിട്ട് എന്താ പറ്റി മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനിയൻകുട്ടനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അനിയൻകുട്ടനെ കണ്ടതും അയാൾ അവിടെ നിന്ന് പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ നേഴ്സ് പറയുന്നുണ്ട്, പേഷ്യന്റ് നല്ല മയക്കത്തിലാണ്, ഇവിടെ നിന്നിട്ട് പേഷ്യൻറ്റിനെ ഉണർത്തണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആൾ അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ ജീവിച്ചിരുന്ന മോനാണ്, ഒരിക്കൽ വയ്യാത്ത കുട്ടിയെ പറഞ്ഞ് ഞാൻ എന്നെ അവനെ ഉപേക്ഷിച്ചു. പിന്നെ അവനായിട്ട് എന്നെ കണ്ടുപിടിച്ച് എന്നെ സ്നേഹിച്ച് തുടങ്ങിയതായിരുന്നു. അവനായിട്ട് വാങ്ങിയ 3 സെൻറ്റിൽ ഒരു വീടൊക്കെ വെച്ച് അടുത്ത വർഷം എന്നെ അവിടെ നിന്ന് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ ആളാണ് ഇപ്പോൾ ഈ നിലയിൽ കിടക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി ഒരു പാർട്ടി ഒരുക്കുന്നുണ്ട് പറഞ്ഞ് പോകുന്ന പയ്യനാണ്, എന്താ അവന് പറ്റിയത് വിക്രം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട, അവനൊന്നുമില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിയാം അവനിങ്ങനെ ആക്കിയതും ആരാന്നും അതിന്റെ കാരണക്കാരാരാന്നും പറഞ്ഞിട്ട് വിക്രമിന്റെ അടുത്തുനിന്ന് എണീച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, വിക്രം നീ ജീവിച്ച ജീവിതമാണ് എന്റെ മകൻ ഈ ദുരന്തം നേടിക്കൊടുത്തത്. നാളെ നീ ജീവിച്ച ജീവിതത്തിന്റെ പേരിൽ നിന്റെ അച്ഛനും അമ്മയും ഇതേപോലെ കരയുന്ന ഒരു ദിവസം വരും, അന്നേ നീ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിക്രമിന്റെ അടുത്തുനിന്ന് പോവുകയാണ് കേട്ടോ. അത് വിക്രമിന് വല്ലാത്തൊരു കുറ്റബോധം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കുന്ന വിക്രം വീട്ടിലെത്തിയിട്ട് റൂമിൽ നിന്ന് എന്തൊക്കെയോ തിരയുന്നതാണ് കേട്ടോ. അപ്പോൾ വേദ അടുത്തുനിന്ന് ചോദിക്കുന്നുണ്ട്, അനിയൻകുട്ടൻ എങ്ങനെയുണ്ട് വിക്രം, എന്താ പറഞ്ഞു ഡോക്ടർ, എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേദയ്ക്ക് ഒരു മറുപടിയും കൊടുക്കാതെ വിക്രം എന്തോ തിരയാണ് കേട്ടോ. അവസാനം അവന്റെ പെട്ടിയിൽ നിന്ന് അവനൊരു കത്തി എടുക്കും കേട്ടോ. ഇത് കണ്ടതും വേദ ഞെട്ടുന്നുണ്ട് കേട്ടോ. വേദ പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് മതിയായില്ലേ, നിങ്ങൾ കാരണമാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടതാണ് ഇപ്പം അനിയൻകുട്ടൻ ഏറ്റുവാങ്ങി ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഈ ചോരക്കളി ഇനി നിങ്ങൾക്ക് നിർത്താറായില്ല, ആർക്ക് വേണ്ടിയിട്ടാണ് വിക്രം ഇനി ഇതൊക്കെ?
ഈ കളിയിൽ നിങ്ങളും എന്നെങ്കിലും ഒരു ദിവസം തോക്കും, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെനിക്കറിയാം, അല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടി കളിക്കുന്നതൊന്നുമല്ല ഞാനിത്, എനിക്ക് വേണ്ടിയിട്ടാണ് അനിയൻകുട്ടൻ അത് ഏറ്റുവാങ്ങിയത്. ആ അനിയൻകുട്ടനെ അങ്ങനെ ആക്കിയവർ അതിന് കണക്ക് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അതിന് നിയമത്തിൻ്റെ വഴിയാണ് സ്വീകരിക്കേണ്ടത്, അല്ലാതെ നിങ്ങളുടെ ഈ ചോര പുരണ്ട വഴികളല്ല ഇനി വേണ്ടതെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് ഞങ്ങളുടെ നിയമവും നീതിയൊക്കെ ഞങ്ങൾക്കറിയാം, ഇങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ നിയമവും നീതിയൊക്കെ ഞങ്ങൾ നടപ്പിലാക്കാറ്, അതിൽ നീ ഇടപെടണ്ടെന്ന് പറയുമ്പോൾ ഇടപെടണ്ടെന്നോ, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ച് നിങ്ങളുടെ അമ്മ, നിങ്ങളെ കുടുംബക്കാർ, നിങ്ങളെ സ്നേഹിക്കുന്നവർ, അവരോടൊന്നും നിങ്ങൾക്ക് ഇത്തിരി പോലും കടപ്പാടില്ലെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, കടപ്പാടിൻ്റെ പേരോ ബന്ധുക്കളുടെ പേരിലോ കൂടെ കിടക്കുന്ന ഒരുത്തൻ ചോര പുരണ്ട് കിടക്കുമ്പോൾ പേടിച്ച് വീട്ടിലോ ഒളിച്ചിരിക്കുന്ന ഭീരുവല്ല ഞാൻ, എനിക്കതിന് പറ്റൂല, അനിയൻകുട്ടൻ്റെ ചോരയ്ക്ക് അവർ സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ, അവനെക്കൊണ്ട് ഞാനത് പറയിക്കുമെന്ന് പറഞ്ഞിട്ട് വിക്രം ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇറങ്ങിയിട്ട് പകുതി എത്തിയിട്ട് വിക്രം തിരിഞ്ഞു നോക്കിയിട്ട് വേദയോട് പറയുന്നുണ്ട് കേട്ടോ, നീ പറഞ്ഞത് ശരിയാണ്, ഈ കളിയിൽ ഞാൻ എന്നെങ്കിലും ഒരു ദിവസം തോക്കാം, ചിലപ്പോൾ ഇന്ന് തന്നെ ഞാൻ തോറ്റു എന്ന് വരാം, ഞാൻ ഇനി മടങ്ങി വന്നില്ല എന്നും വരാം. അതുകൊണ്ട് ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞത്, നീ നിൻ്റെ ജീവിതം നോക്കി, നീ ഈ ജീവിതം കളഞ്ഞ് നിൻ്റെ നല്ല ജീവിതത്തിന് വേണ്ടി പ്രയത്നിക്കുക, നല്ലൊരു ജീവിതം തേടി പോകാൻ ഞാൻ നിന്നോട് അന്നേ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇനിയും വൈകിട്ടില്ല, നിനക്ക് ഇനിയും തിരിച്ചു പോവാം, ആരും നിന്നെ തടയില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അങ്ങനെ വിക്രം പോകുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിയാതെ വേദയ്ക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. വേദ വേഗം അച്ഛമ്മേനെ വിളിച്ചിട്ട് പറയണം, അച്ഛമ്മ എനിക്ക് അച്ഛമ്മേനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ശ്രീകാനി ശ്രീനിവാസിൻ്റെ അടുത്ത് വിക്രമും ജോസഫും നിൽക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ശ്രീകാനി ശ്രീനിവാസനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂടെയുള്ള അനുയായി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അനിയൻകുട്ടന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സർജറി കഴിഞ്ഞിട്ടുണ്ട്, തോളലിനൊരു പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇനി അവന് ജോലിയൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ജോലി അവന് ഇനി ജീവിക്കാനുള്ളതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കാം, പക്ഷെ അതല്ലല്ലോ സാർ, അവനെങ്ങനെയാക്കിയവനെ നമുക്ക് തീർക്കണം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അല്ല ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നത്, നീ എടുത്ത് ചാടരുത് വിക്രം, ആദ്യം നീ അവരവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് നമുക്ക് ആ ബാക്കി ആലോചിക്കാമെന്ന് പറയുമ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ കൂടെയുള്ള ആൾ പറയുന്നുണ്ട്, അഭിലാഷ് മാത്രമല്ല ഇപ്പോൾ അഭിലാഷിൻ്റെ കൂടെ MLA വാസവൻ്റെ മകനുണ്ട്, ഏത് ആ പോസ്കോ കേസിൽ പോയ ചെക്കനോ എന്ന് പറയുന്നുണ്ട്, അകത്ത് പോയ ചെക്കനോ, ആ അത് തന്നെ, അവരാ കേസൊക്കെ പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കി, അതുകൊണ്ട് ആ ചെക്കൻ വീണ്ടും വന്നിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അതും ഇതേപോലെ ഒരുപാട് പ്രശ്നത്തിൽ ആ ചെക്കനും ആ കുറ്റവാളിയാണ്, ഒരു ക്രിമിനലാണ് അവനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട് വിക്രമിനോട്, നീ ആദ്യം ആൾക്കാർ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്ക്, അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം, നീ എടുത്തു ചാടണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രമും ജോസഫും കൂടി മാർക്കറ്റിലൊക്കെ ഇവരെ അന്വേഷിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ.
മാർക്കറ്റിലൊക്കെ ഇവർ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ കണ്ടുപിടിക്കുന്നില്ല. അന്വേഷിക്കുന്നതിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. നാളത്തെ പ്രമോയിൽ ഇവർ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരുമ്പം ഒരു കുട്ടീനെ, വിക്രമനെ അറിയുന്ന ഒരു മാഷിന്റെ മകളേനെ ഒരു അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് അന്വേഷിക്കുമ്പോൾ പീഡിപ്പിക്കപ്പെട്ടതാണെന്ന് പറയുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതും ഇയാൾ ഈ ഒരു വരുൺ എന്ന് പറഞ്ഞ പയ്യൻ കാരണമാണ്. അങ്ങനെയാണ് അവനെ തീർക്കാം എന്നുള്ളൊരു മൈൻഡിലേക്ക് വിക്രം എത്തുന്നതൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.